ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമായി വിചാരിക്കണം. മാഷാ അല്ലാഹ്, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവരും nanachuli പരിപാടിയൊക്കെ എവിടെ എത്തി, കഴിഞ്ഞോ ഇല്ലേ, എവിടെ വരെ ആയി ഒക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മളെ nanachuli പണിൻ്റെ മൂന്നാമത്തെ ദിവസത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു അടിപൊളി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രാവിലത്തെ പരിപാടികളൊക്കെ നോക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ പത്തിരിയും ചിക്കൻ കറിയാണ് കേട്ടോ. തലേന്നത്തെ ചിക്കൻ കറിയാണിത്. പിന്നെ പത്തിരിയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ മോള് മുറ്റടിച്ച് വരാൻ വേണ്ടി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മദ്രസും സ്കൂളൊക്കെ ഇല്ലാത്തൊരു ദിവസമായിരുന്നു. മദ്രസിലിപ്പോൾ എക്സാമൊക്കെ നടക്കണോണ്ട് മദ്രസില്ല. സ്കൂളാണെങ്കിൽ ഞായറാഴ്ചയല്ലേ, ആ അത് ഞായറാഴ്ച എടുത്തിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അവൾ മുറ്റമൊക്കെ അടിച്ചു വാരി തരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചോറൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ ഊറ്റി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളൊന്നും പിന്നെ മുഴുവനായിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ കുറച്ച് കുറച്ച് ഭാഗങ്ങളങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ ചോറ് റെഡിയാക്കി എടുത്തിട്ടുള്ളൂ. പിന്നെ ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ഫ്രിഡ്ജിലുണ്ട്. പിന്നെ തലേന്നത്തെ ബിരിയാണി ബാക്കിയുള്ളത് അതുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പം ഇന്ന് ജസ്റ്റ് ചോറ് മാത്രം വെച്ചേക്കുകയാണ്. വെറും ചോറ് മാത്രം കുറച്ച് വെച്ച് ഊറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ അവിടെ സെറ്റാക്കിയതിന് ശേഷം അതൊക്കെ ഞാൻ അകൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി ഒന്ന് അടിച്ച് വാരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡീപ്പ് ക്ലീനിങ് തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ ഡെയിലി ചെയ്യണ കുറച്ച് ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പിന്നെ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് തുടക്കാനുള്ള ദിവസമൊന്നുമല്ല. ഏതായാലും ഇതൊക്കെയാണ് അകൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ട് അടുക്കളൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഞാൻ തലേന്ന് വാഷിംഗ് മെഷീനിൽ കിടക്കണ ആ ടൈമിൽ വാഷിംഗ് മെഷീനിൽ അലക്കാനുള്ളതൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ ഉണങ്ങി റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് തോരയിടുകയാണ്. പിന്നെ ഇനിയുണ്ട് കേട്ടോ അലക്കാൻ കുറേ. അപ്പോൾ പിന്നെ ഒരു ട്രിപ്പാണ് രാത്രി ഇട്ടുവെച്ചാൽ പിന്നെ നേരം വെളുക്കുമ്പോൾ ഒരു ട്രിപ്പും കൂടി ഇട്ടാൽ അതാണ്ട് തീരുമാനമാവും. പിന്നെ ഡെയിലി അലക്കാനിടലില്ല കേട്ടോ, ഒന്നരാടം ഇട്ടിട്ടാണ് അധികം അലക്കാൻ വേണ്ടി ഇടൽ. അപ്പോൾ രണ്ട് ട്രിപ്പാക്കിയിട്ടാ ഒരു ട്രിപ്പാക്കിയിട്ടാ അങ്ങനെ ഇടും. മക്കളത് ഒരു ട്രിപ്പും എൻ്റേത് ഒരു ട്രിപ്പാക്കിയിട്ട് അങ്ങനെയാണ് കേട്ടോ അലക്കി എടുക്കലുള്ളത്. ഇനിയിപ്പോൾ അതാ നമ്മൾ തോരടലൊക്കെ കഴിഞ്ഞ് രണ്ടാമത്തെ ട്രിപ്പ് ഇതാ വാഷിംഗ് മെഷീനിൽ കണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ നോക്കിയിട്ടാ. ഇപ്പോൾ നമുക്ക് ഒരുപാട് കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തിട്ടും കമൻറ്റ് ചെയ്തിട്ടും ഷെയർ ചെയ്തിട്ടൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ വേറൊരു സംഭവം ഉണ്ടായി. ഞാൻ നല്ല ഇൻട്രസ്റ്റോട് കൂടി പണികളൊക്കെ തുടങ്ങണം എന്നൊക്കെ വിചാരിച്ച് നേരത്തെ കാലത്ത് തന്നെ അടുക്കളയ്ക്കൊക്കെ വന്ന് പിന്നെ നേരത്തെ പണിയൊക്കെ തീർത്തിട്ട് പിന്നെ മുകൾ ഭാഗം ഉണ്ടെന്ന് ക്ലീൻ ആക്കാനുള്ളത്, നമുക്ക് nanachuli പണിയുള്ളത്, അപ്പോൾ അതൊക്കെ ചെയ്യല്ല വിചാരിച്ചിട്ട് ഇവിടെ ഒരാൾ ഞാൻ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എട്ട് മണി ആയിക്കണം കേട്ടോ അടുക്കളയ്ക്ക് വന്നപ്പോൾ. അപ്പോൾ ഒരു പത്ത് മണിൻ്റെ ഉള്ളിലായിട്ട് ക്ലീൻ പരിപാടി കഴിച്ചിട്ട് പത്ത് മണിയാകുമ്പോഴത്തേനും ഡീപ്പ് ക്ലീനിങ്ങിന് നിൽക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുള്ള പ്ലാനിങ് ഇനി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരാളെ കാണുന്നില്ല, പിന്നെ മോനിട്ടാ. അപ്പോൾ അവനെന്താ ചെയ്തിരിക്കണമെന്ന് വെച്ചാൽ അവനവൻ്റെ ഫ്രണ്ട് വന്ന് വിളിച്ചപ്പോൾ അപ്പോൾ ഞാനതിങ്ങനെ കേൾക്കണ, എൻ്റെ അമ്മച്ചി ചീത്ത പറയും ഞാനില്ല എന്നൊക്കെ ഇങ്ങനെ പറയണത് കേൾക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ അങ്ങനെ അധികം വിളിച്ചപ്പോൾ അവനക്ക് പിന്നെ നിൽക്കക്കളില്ല, അവന് പിന്നെ ഒന്ന് പോ പോവാൻ മുട്ടി നിൽക്കുകയാണ്, ഇങ്ങോട്ടേക്ക് ഒന്ന് കളിച്ചാൻ പോയെങ്കിൽ വെച്ചിട്ട്. അങ്ങനെ അവന് പോയി അവന് പോയി നേരം പത്ത് മണിയായിട്ട് ചായ കുടിച്ചിട്ടില്ല, കാൽച്ചായ ഒന്നും കുടിച്ചിട്ടില്ലേ. ഇന്നിപ്പോൾ നേ പിന്നെ ഓൻ അവനാണെങ്കിൽ എൻ്റെ കൂടെ അവിടെ കിടക്കുകയായിരുന്നു, ഞാനവിടെ കിടന്നുകൊണ്ട് ഇങ്ങനെ എഡിറ്റ് ചെയ്യുന്നു. അപ്പോൾ എനിക്കൂടെ കിടക്കണ അടിയിൽ കൂടി ആൾ എണീറ്റ് പോയതാണ്. ഇന്ന് മദ്രസ സ്കൂളില്ലാത്തതുകൊണ്ട് നേരെ വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ എണീറ്റപ്പോൾ. അതോടുകൂടി പിന്നെ ആൾ പത്തണിയായിട്ട് വന്ന് കാണാതായപ്പോൾ എല്ലാ മൂടും കണ്ട് പോയി. എന്നോട് പറഞ്ഞത് ഇനി തലേന്ന് രണ്ടാളും ഞങ്ങളെ സ്റ്റഡി റൂമൊക്കെ ഞങ്ങൾ ക്ലീൻ ആക്കിക്കൊണ്ട് അതാക്കിക്കൊണ്ട് ഇതാക്കിക്കൊണ്ട് എന്നൊക്കെ പറഞ്ഞ് കിടന്ന ആൾക്കാരാണ്. നേരം വെളുത്തപ്പോൾ അവൻ മുങ്ങിയിരിക്കണ്. പക്ഷെ നല്ലതായി എവിടേക്ക് പറയാതെ പോയിട്ടാണ് കേട്ടോ ഭയങ്കര ഇത്. പിന്നെ അങ്ങനെ പറയാതെ പോയില്ല, പോകുമ്പോൾ പറയലുണ്ട്. പക്ഷെ ഇതെന്തായിപ്പോയി, അപ്പോൾ അത് സ്കൂളത്തെ ഫ്രണ്ടാണ് കൂട്ടിക്കൊണ്ടുപോയത്. അവരെ ഇവിടെ കളിക്കണ ആൾക്കാർ ഇവിടെ ഇല്ല കേട്ടോ, അവരൊക്കെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് നിൽക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പം ഇങ്ങനെ ബോറടിച്ചിരിക്കണ ടൈമിലാണ് അവൻ്റെ സ്കൂളിലുള്ള ഫ്രണ്ട് വന്നത്. അങ്ങനെ പോയി. പിന്നെ അതോടുകൂടി പണിയെടുക്കാനുള്ള ഇൻട്രസ്റ്റൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവന് വന്ന് ഇപ്പോൾ പത്ത് മണി പതിനൊന്ന് മണി ആയിക്കണു സത്യം പറയുകയാണെങ്കിൽ, പത്ത് പത്തരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വന്ന പാട് ഞാൻ ചായയൊക്കെ കൊടുത്തു. അപ്പോൾ അവന് ഫുട്ബോൾ കളിക്കാൻ പോയതാണ്. ഞാൻ എന്നോട് പറഞ്ഞാൽ ഞാൻ അയക്കൂലല്ലോ വിചാരിച്ചിട്ട് ഗ്രൗണ്ടിലേക്ക് പിന്നെ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോയതേനി. പിന്നെ വന്നപ്പോൾ നല്ല പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അടിക്കാനും പിടിക്കാനൊന്നും നിന്നിട്ടില്ല. എന്ത് പണി ചെയ്താലും ചീത്തൊക്കെ പറഞ്ഞിട്ടാ. ആ ഒരു ഇരുത്താണ് പിന്നെ ആ ഒരു മീനിൻ്റെ ചുറ്റോട് ചുറ്റും രണ്ടാളും കൂടി അങ്ങനെ ഇരിക്കണത്. മോളാണ് പറഞ്ഞത് അവന് ഫ്രണ്ടിൻ്റെ കൂടെ പോയിക്കണ്, എന്നോട് ഉമ്മച്ചിനോട് പറയരുതെന്നും പറഞ്ഞുകൊണ്ടാണ് പോയതെന്ന് ഓളാണ് പറഞ്ഞത്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ചുരുക്കി പറയുകയാണെങ്കിൽ എനിക്ക് പണിയെടുക്കാനുള്ള ഇൻട്രസ്റ്റ് പോയി. പിന്നെ ഞാനിതൊക്കെ നമ്മളെ ക്ലീനിങ് പരിപാടി തുടങ്ങിയപ്പോൾ പന്ത്രണ്ട് മണി ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. പതിനൊന്നര കഴിഞ്ഞ് പതിനൊന്നേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവന് വന്ന് പിന്നെ അവനക്ക് ചായയും ഇതൊക്കെ കൊടുത്ത് പിന്നെ പിന്നെ അവന് കളിക്കാനൊന്നും പോയിട്ടില്ല കേട്ടോ. പിന്നെ അവിടെ വീട്ടിൽ തന്നെ ഓനൊറ്റയ്ക്ക് അങ്ങനെ കളിക്കുകയും. അതൊക്കെ കഴിഞ്ഞ ശേഷമാണ് പിന്നെ ഇതാ നമ്മൾ മേലേക്ക് ഇങ്ങോട്ട് കയറിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ക്ലീൻ വർത്താനത്തിൻ്റെ ഇടയിൽ നമ്മളെ ക്ലീൻ പരിപാടികൾ ഇപ്പോൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കണ്ടില്ലേ. മേലെ മാറാലും ഇതൊക്കെ തട്ടിക്കൊട്ടുക, മക്കളെ സ്റ്റഡി റൂം തട്ടിക്കൊട്ടുക. ഇനിയിപ്പോൾ ഇതാ ആദ്യം തട്ടിക്കൊട്ടണ പരിപാടികളൊക്കെ കണ്ട് തീർത്തുക്കണ്ട്, മാറാല തട്ടലും പൊടി തട്ടലൊക്കെ കണ്ട് തീർത്തുക്കുകയാണ്. അതാണ്ട് കഴിഞ്ഞിക്കാണ്ട് തുടക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലീനിങ് എളുപ്പമായി കിട്ടും കേട്ടോ. മറ്റേത് ആ ഒരു പൊടിയോട് കൂടി തുടക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്നാല് പ്രാവശ്യമായിട്ട് ആ ഒരു പൊടീൻ്റെ വരയും വരയും കുറിയും പോകാനും മൂന്നാല് പ്രാവശ്യമായിട്ട് തുടക്കേണ്ടി വരും. ഇത് പൊടി തട്ടുകയാണെങ്കിൽ ഒറ്റ പ്രാവശ്യം കൊണ്ട് നമുക്ക് വൃത്തിയായി കിട്ടും. അപ്പോൾ ഇതാ ഓരോരോ ഭാഗങ്ങളങ്ങനെ നന്നാക്കി എടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ പോർച്ചിൻ്റെ ആ ഒരു ഭാഗത്ത് പിന്നെ ഏണിയൊക്കെ വെച്ചിട്ട് അങ്ങനെ പിന്നെ മാറാലൊക്കെ തട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ആദ്യം മാറാലൊക്കെ തട്ടിയെടുത്ത് പിന്നെ ജനാലകളൊക്കെ തുറന്ന് നല്ലോണം പൊടിയൊക്കെ തട്ടിയിട്ടാ തട്ടീൻ്റെ ശേഷമാണ് പിന്നെ നിൽക്കണ മക്കളെ സ്റ്റഡി റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടി നിൽക്കണത്. ഇവിടെ പിന്നെ അവരെ എപ്പോൾ നോക്കിയാലും പൊടിയും മുട്ടും കച്ചറയും ഉണ്ടാവും കേട്ടോ. അവരെ കുത്തി വെച്ചതും കീറിണ്ടാക്കിയതും കടലാസും കണ്ണുകളൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ബുക്കുകളൊക്കെ എടുത്തിട്ട് ഞാൻ ഓപ്പൺ ടെറസിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ വാഷിംഗ് മെഷീൻ ഇടുന്ന ഇട്ട ഏരിയ ഉണ്ടല്ലോ അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് ബുക്കും കാര്യങ്ങളൊക്കെ. അതുപോലെ നമ്മളെ മെഷീനും എല്ലാതും ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്നാണ്ട് പൊടി തട്ടിയിട്ട് ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഇതൊക്കെ പൊടി തട്ടുന്ന പരിപാടികളൊക്കെ കണ്ട് തീർക്കുകയാണ് കേട്ടോ. ഒക്കെ ഒന്ന് നീക്കി ചേച്ചിട്ടൊക്കെയാണ് ക്ലീൻ പരിപാടിയൊക്കെ എടുക്കണത്. അങ്ങനെ ഇതാ നമ്മളെ തട്ടിക്കൊട്ടലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇവിടെ ഒക്കെ ഒന്നാണ്ട് അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നല്ലോണം കച്ചറയും പൊടിയുണ്ട്. കണ്ടാൽ രണ്ടാഴ്ച ആയിക്കണം അടിച്ചു വാരിയിട്ടെന്ന് വിചാരിക്കും. എവിടെയെല്ലാം എന്നും എന്ന് പറഞ്ഞാൽ പിന്നെ അടിച്ചു വാരലുണ്ട് കേട്ടോ. ഇവരുടെ റൂം വലിയ വലിയ കച്ചറൊക്കെ ഞാൻ നുള്ളി പെറുക്കിടലുണ്ട്. അല്ലാഞ്ഞാൽ രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും തട്ടിക്കൊട്ടി അടിച്ചു വാരലുണ്ട്. പക്ഷെ എന്നാലും നല്ലോണം പൊടി മുട്ടും. ഇത് ആ റൂമിലേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഡൈനിങ് ഹാൾ ഇവിടെ ഒന്നും ഈ ഒരു ഭാഗത്തൊന്നും ഉണ്ടാവില്ല. അവർ ആ ഇരിക്കണ റൂമിൽ. പിന്നെ ഞാൻ വിചാരിച്ചു അവരെ മേൽക്കാക്കിയത് തന്നെ കാരണം അതാണ്. ഏത് നേരെ പേപ്പറും കടലാസുമായിട്ട് താഴെ ആകുമ്പോൾ അതൊരു വൃത്തികേടല്ലേ. മേലാകുമ്പോൾ ഇനിയിപ്പോൾ ആരെങ്കിലും പെട്ടെന്ന് ഒരാൾ വന്നാലും ആരും കാണുമൊന്നുമില്ലല്ലോ. അങ്ങനെ ഇതാ അകൊക്കെ അടിച്ചു വാരലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളതാ സാധനങ്ങൾ സാമഗ്രികളെല്ലാം കൂടി ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഏതായാലും ഇനി അവിടെ കിടക്കട്ടെ. ഇനിയിപ്പോൾ നമ്മൾ തുടക്കലും കാര്യങ്ങളൊക്കെ ഒന്ന് സ്റ്റാർട്ടാക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ സിറ്റ് ഔട്ടത്തെ ഈ ഒരു ഭാഗം തട്ടിക്കൊട്ടാൻ വേണ്ടി മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒന്ന് പൊടി തട്ടിയെടുക്കണം. അപ്പോഴാണ് ഒരു കാഴ്ച കണ്ടത്. ഇവിടെ ഒരാൾ കിടക്കണ കണ്ടില്ലേ? ആൾക്ക് ഇന്നിപ്പോൾ കളിക്കാനൊന്നും ആരുമില്ല. അവൻ്റെ പിന്നെ കൂട്ടുകാരൊക്കെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയിക്കണം കേട്ടോ. ചങ്ങായിമാരൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ആരുമില്ല. അതുകൊണ്ട് പിന്നെ എവിടേക്കും ആൾ പോയിട്ടില്ല കേട്ടോ. ഒറ്റക്കായതുകൊണ്ട് എനിക്കൊരു സമാധാനമുണ്ട് വന്നതിൻ്റെ ശേഷം. മറ്റേത് ഇതേപോലെ കളിക്കാൻ അങ്ങോട്ട് പോയാൽ പിന്നെ ചോറുണ്ണാൻ നേരത്തൊക്കെ വരുള്ളൂ. നല്ല ഫുട്ബോൾ അങ്ങോട്ട് കളിച്ചാൽ പൂതി ഇടൂല. അതിനുള്ള ആരോഗ്യശേഷി ആക്കില്ല ആ ഒരു വലിയൊരു ബോൾ തട്ടാനുള്ള.
അപ്പോൾ ഞാൻ അവനോട് ഇങ്ങനെ പറയാണ്, ഈ ഓന് കുറേ ദിവസമായിട്ട് ഈ ഒരു ജാതിക്ക മരത്തുമ്മൽ ഇങ്ങനെ ഒരു കുറ്റിപ്പരമാതിരി ഇതൊക്കെ കെട്ടിയിട്ട് അതിൻ്റെ മേലെ കയറി കിടക്കലാണ് അവൻ്റെ പരിപാടി. ഓനൊറ്റക്കാവുമ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ വീടിൻ്റെ മുറ്റമൊക്കെ കണ്ടില്ല, ആകെ വൃത്തികേടായി കിടക്കണ്, ആ മുറ്റമൊക്കെ ഒന്ന് എനിക്ക് അടിച്ചു വാരിക്കൂടാ, പിന്നെ ഒരു വൃത്തിയില്ല ചുറ്റോടിട്ട് കാണാനെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഓൻ കുറേ ചിരിച്ചൊക്കെ ചെയ്തു. അവനക്ക് മനസ്സിലായിക്കണ ഓനെ കളിയാക്കണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏതായാലും ഇജ്ജ് കളിക്കല്ലേ, പിന്നെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി ഒന്ന് വൃത്തിയാക്കി കളയൊക്കെ പറഞ്ഞു. അപ്പോൾ ഓനിതാ ഓനെ കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ ഇങ്ങനെ എന്താ കാണുന്നോടൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട്. എല്ലാവരും മുക്കും നോക്കി അടിച്ചാൽ എനിക്ക് പേടിയുണ്ടാവും, വല്ല പാമ്പോ പാമ്പൊക്കെ ഉണ്ടാവും ഉമ്മച്ചിയെ, ഞാൻ ഇങ്ങനെ അവിടേക്കൊന്നും ഞാൻ അടിച്ചു തരാൻ പോകില്ല എന്നും പറഞ്ഞ് അവനെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ അടിച്ചു തരുന്നുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും ഇതാ തട്ടിക്കൊട്ടലൊക്കെ കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ ആദ്യം നോക്കണ കാര്യമായിട്ട് നമുക്ക് നന്നാക്കാനുള്ളത് ഇതാ ഈ ഒരു സ്റ്റഡി റൂം തന്നെയാണ് കേട്ടോ. നമുക്കിവിടെ മേലെ ഫർണിച്ചറും കാര്യങ്ങളും ഒന്നുമില്ല, ഫുൾ പ്ലെയിനായിട്ട് കിടക്കണം. അതുകൊണ്ട് തുടക്കാൻ ഒരുപാട് സ്ഥലം ഉണ്ടാവും കേട്ടോ. കാരണം അടിയിലുള്ള അതേപോലെ തന്നെ നമുക്ക് മേലെയും റൂമും ലിവിങ്ങും ഡൈനിങ് ഹാളും എല്ലതും ഉണ്ട് കേട്ടോ. പിന്നെ ആണെങ്കിൽ കട്ടിലും അളമാറൊക്കെ ഇട്ടാൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടുമല്ലോ, അതിനൊരു മാർഗ്ഗമില്ല. കാരണം പ്ലെയിനായിട്ട് കിടക്കല്ലേ, അപ്പോൾ ഒന്നാകെ അടിച്ച് ചെയ്ത് തുടക്കാനുണ്ടാവും. അപ്പോൾ കാര്യമായിട്ട് ഇതൊക്കെ വരെ സ്റ്റഡി ടേബിളും ഈ ഒരു മേശയും ജനാല ഡോറ് അങ്ങനെയൊക്കെയാണ് കേട്ടോ ക്ലീനാക്കി എടുക്കാനുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഇന്നത്തെ ദിവസം ഇന്നിപ്പോൾ തുടങ്ങിയപ്പോൾ തന്നെ പന്ത്രണ്ട് മണി ആവാനായി എന്ന് പറഞ്ഞില്ല. അപ്പം ഞാൻ എന്ത് പണി ചെയ്ത്, ഏതായാലും ക്ലീനിങ്ങിന് പിന്നെ തുടങ്ങിയാൽ വക്ക നമുക്കതിങ്ങനെ നാളെ നാളെ എന്ന് പറഞ്ഞാൽ വെച്ച് വെച്ചുകൊണ്ട് നിൽക്കണത് കഴിയൂല. അതാണ് തുടങ്ങിയാൽ അതങ്ങ് കഴിഞ്ഞ് കൈമെന്നും കാലുമെന്നും വേറിട്ടാലല്ലേ ഒരു സമാധാനമുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ഞാൻ വൈകുന്നേരം വരെ ക്ലീനിങ് പരിപാടിക്ക് നിൽക്കലില്ല കേട്ടോ. ഒരു രണ്ട് മണി വരെ മാക്സിമം രണ്ടര വരെ അത്ര വരെ നമ്മൾ ക്ലീനിങ്ങിൽ നിൽക്കലുള്ളൂ. ഒരു പത്ത് മണി തുടങ്ങിയാലൊരു രണ്ട് മണീൻ്റെ ഉള്ളിൽ ഒന്നരൻ്റെ ഉള്ളിൽ നമ്മൾ കുളിച്ച് കയറും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും രണ്ട് മണിയൊക്കെ കഴിഞ്ഞ് രണ്ടരയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് പണി ചെയ്ത്, നമ്മൾ നേരെ വൈകിട്ടല്ലേ, അപ്പോൾ പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞില്ല നമ്മൾ ക്ലീനിങ്ങിന് ഇറങ്ങിയപ്പോൾ. അപ്പം ഞാൻ എന്ത് പണി ചെയ്ത്, എളുപ്പത്തിൽ പിന്നെ ചെയ്യാൻ പറ്റുന്ന ക്ലീനിങ്ങൊക്കെ കണ്ട് പിന്നെ ആദ്യം തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ജനാലകൾ തുടക്കാൻ നിൽക്കുകയാണെങ്കിൽ ഒരുപാട് സമയം പിടിക്കും. പിന്നെ മനസ്സറിഞ്ഞ് ജനൽപ്പൊളി, അതും മേലത്തെ ജനൽപ്പൊളിയൊക്കെ ആകുമ്പോൾ ഉള്ളിൽ കൂടി കൈയിട്ടിട്ടൊക്കെ വേണ്ട. അപ്പോൾ പിന്നെ നമ്മൾ ഇന്നെടുത്ത പണി കാണൂല. അപ്പോൾ പിന്നെ എനിക്കൊരു സമാധാനത്തിന് ഞാൻ എന്ത് പണി ചെയ്ത്, ഡൈനിങ് ഹാളിലെ ഷോക്കേസും കുട്ടികളെ സ്റ്റഡി ടേബിളും അളമാരിയും പിന്നെ സിറ്റൗട്ടിലുള്ള ആ ഒരു ഭാഗങ്ങളും പിന്നെ ഇതൊക്കെ കോണിക്കൈ, മെയിനായിട്ട് കോണിക്കൈയും ഒക്കെ ഒന്ന് പിന്നെ തുടച്ചെടുത്തു കേട്ടോ. സിറ്റൗട്ടത്തെ പിന്നെ വാതിൽ തുടച്ചിട്ടുള്ളൂ, ആ ഒരു ഭാഗം തട്ടിക്കൊട്ടിയിട്ടുള്ളൂ. അപ്പോൾ എളുപ്പത്തിൽ തീർക്കാൻ പറ്റുന്ന കോണിക്കൈ, ഡോറ്, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്നാണ്ട് ക്ലീനാക്കി എടുത്ത്. അതാവുമ്പോൾ നമുക്ക് എണ്ണം കാണും, അന്ന് ഇത്രയൊക്കെ എടുക്കാൻ പറ്റില്ല എന്ന് കാണും. മറ്റേ ജനാൽമ നിന്നാൽ എന്തായാലും ഈ ഒരു പറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് മുഴുവനായിട്ട് കിട്ടില്ല. ഇതാവുമ്പോൾ അധികം മെനക്കെടില്ലാത്ത പണികളാണല്ലോ ഇങ്ങനെ തുടച്ചെടുക്കുക എന്നുള്ളത്. പിന്നെ പൊടി ഇതൊക്കെ തട്ടിയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തുടച്ചെടുക്കാനും പറ്റും കേട്ടോ. പിന്നെ നമ്മളതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ആക്കണത് കൊണ്ട് പിന്നെ ഒരതി ഉണ്ടാക്കാനൊന്നുമില്ല കേട്ടോ. ചിലത് നമ്മൾ ഈ കോണിക്കൈയൊക്കെ ഇങ്ങനെ കുറേ കഴിഞ്ഞാണ്ട് ക്ലീൻ ആക്കാനുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു തുരുമ്പിടിച്ച പോലെ കറ പോലൊക്കെ നിൽക്കുമല്ലോ, അങ്ങനെയൊന്നുമില്ല. ഞാനിപ്പോൾ ഇതൊന്നുമില്ല, വെറും വെള്ളത്തിലാണ് കേട്ടോ ഒക്കെ തുടച്ചെടുക്കണത്. അപ്പോൾ ഇപ്പോൾ സമയം ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഞാനിത് നമ്മളെ ക്ലീൻ പരിപാടികളൊക്കെ ഇവിടെ അവസാനിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇടങ്ങാറിക്കാണ്ട് വൈകുന്നേരം വരെ നമ്മൾ പണിയെടുക്കേണ്ട ഒരു ആവശ്യമില്ല, നമുക്ക് കുറേശ്ശായിട്ട് അങ്ങനെ എടുത്താൽ മതിയല്ലോ. ഇനിയിപ്പോൾ കാര്യമായിട്ട് ജനാല ഒന്ന് ക്ലീൻ ആക്കാനും ചുമരൊന്ന് നല്ലോണം ഒന്ന് ക്ലീൻ ആക്കാനുമാണ് കേട്ടോ ഉള്ളത്. ബാക്കിയുള്ള ക്ലീൻ പരിപാടികളൊക്കെ ആണ്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്നാലിന്ന് രാവിലെ തന്നെ ഞാൻ പിന്നെ മോനിങ്ങനെ മിണ്ടാതെ പോയപ്പോൾ എവിടുക്കാ പോയെന്ന് അറിയാത്ത ആ ഒരു ടെൻഷനിലേക്ക് പണിയെടുക്കാനുള്ള മൂടേ ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഏക്കറ്റ് ഇങ്ങനെ നടക്കുകയായിരുന്നു. ഏതായാലും ഇത്രയും പണികളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്കൊരു സമാധാനമായിട്ടാണ്. ഇനിയിപ്പോൾ അതാ നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത് രാത്രിയാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഉള്ള ബുക്കും കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ് അവർ ടേബിൾമേ കൊണ്ടുവന്ന് വെച്ചിട്ട് അവർ പിന്നെ റെഡിയാക്കി വെച്ചോളാമെന്ന് പറഞ്ഞിട്ട് രണ്ടാളും കൂടി അവരെ ബുക്കുകൾ വേർതിരിച്ച് എടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ പിന്നെ ഒക്കെ ഒന്ന് അവർ സെറ്റാക്കി വെച്ചോളും. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ നനച്ചുളിപ്പണിയുടെ വിശേഷവും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളെ പുതിയ വിശേഷങ്ങളും നനച്ചുളിപ്പണികളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും.